അധികം ആരുമില്ല എങ്കിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ബന്ധങ്ങൾ തന്നെ ഇരു വീട്ടുകാർക്കുമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഹാളിൽ പരിപാടി പ്ലാൻ ചെയ്തത്. എടാ ഒന്ന് വേഗം ഒരുങ്ങ്, പെണ്ണുങ്ങളെക്കാൾ നേരം വേണമല്ലോ നിനക്കൊരുങ്ങാൻ. ഇന്നാണ് ദേവിൻ്റെയും പൊന്നുവിൻ്റെയും അപ്പുവിൻ്റെയും ദേവുവിൻ്റെയും വിവാഹ നിശ്ചയം. രണ്ടുപേരുടെയും വീട്ടിൽ അടുത്ത കുടുംബക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദേവിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചെറിയൊരു ഹാളിലാണ് പരിപാടി ഫിക്സ് ചെയ്തത്. അപ്പുവിൻ്റെ ഒരുക്കങ്ങൾ കണ്ട് കണ്ണുമിഴിച്ച് നിൽക്കുകയാണ് അരുൺ. അപ്പുവിൻ്റെ അമ്മായി ദേവിയുടെ മോനാണ് അരുൺ. അരുണിൻ്റെ അച്ഛൻ ആദിത്യൻ ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തുന്നു. അരുൺ ലണ്ടനിലാണ് പഠിക്കുന്നത്. പി ജി ലാസ്റ്റ് ഇയർ ആണ്. വിവാഹ നിശ്ചയം പ്രമാണിച്ചു വന്നതാണ്. അരുണിന് ഒരു പെങ്ങളുണ്ട്, അനുജ. ഡിഗ്രി ലാസ്റ്റ് ഇയർ ആണ്. പൊന്നുവിൻ്റെ അതേ പ്രായം. ഒന്ന് പോടാ, ഇന്ന് നല്ലൊരു ദിവസമായിട്ട് വെറുതെ അവനെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കല്ലേ അരുണേ. അങ്ങനെ പറഞ്ഞു കൊടുക്കമ്മാവാ. ഒരു ചെറുചിരിയോടെ വാതിൽക്കൽ നിൽക്കുന്ന ആദിത്യനെ നോക്കി അപ്പു പറഞ്ഞു. ഓ, ഞാനൊരു സത്യം പറഞ്ഞതാണേ. നീ ദക്ഷയൊന്ന് പോയി നോക്കിക്കേ, അവള് പോലും ഇത്രയും നേരം എടുക്കുന്നുണ്ടാവില്ല. രണ്ടും കൂടി ഇനി അടിയാവണ്ട. ആ, അമ്മാവൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ദേ ഇവനെ വെറുതെ വിടുന്നു. വെറുതെ ചൊറിയാൻ വരിക ഇവൻ. ഞാനൊന്ന് ഒരുങ്ങിയെന്ന് വെച്ച് ഇവനെന്താ അമ്മാവാ? അത് ശരിയാണല്ലോ, ഇവന്റെ വിവാഹ നിശ്ചയമല്ലേ ഇന്ന്? അപ്പോൾ ഇവൻ ഒരുങ്ങുന്നതിൽ നിനക്കെന്താ? ആദിത്യന്റെ ചോദ്യം കേട്ട് അരുൺ ഒരു കള്ളച്ചിരിയോടെ അപ്പുവിന്റെ വയറ്റിലൊരു ഇടി കൊടുത്തു. ഓ പണ്ടാര കാലാ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. എന്താ കുട്ടു നീ കാണിച്ചേ? എന്തിനാ എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ വേദനിപ്പിക്കണേ? ദേവിയുടെ ശബ്ദം കേട്ട് മൂന്ന് പേരും അവരെ നോക്കിയൊന്ന് ചിരിച്ചു. എൻ്റെ ദേവി, കുറെ നേരമായി ഇവറ്റകൾ തുടങ്ങിയിട്ട്. ഇവൻ വെറുതെ അപ്പുവിനെ ചൊറിയാൻ നിൽക്കുക. ആ ദേ ഏട്ടത്തി ഏട്ടനെ നിന്നെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്, ചെല്ലാൻ നോക്കിക്കേ നീ. ദേവി അരുണിൻ്റെ അടുത്ത് പറഞ്ഞു. ഇത് കേട്ട് അപ്പു വാ പൊത്തി ചിരിച്ച് കളിയാക്കി. ദേ പെണ്ണെ, എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കല്ലേട്ടോ. ഈ മാല കൂട്ടിയിട്ട് എന്താ നിനക്ക്? എത്ര പേര് വരുന്നതാ? അയ്യോ എൻ്റെ പൊന്നനു, നീ ഇത് എന്തൊക്കെയാ എൻ്റെ മേൽ വെച്ച് കെട്ടുന്നേ? ഇന്ന് നിശ്ചയമാണ്, കല്യാണമല്ല. ഇതൊക്കെ മതി. അരുണിൻ്റെ അനിയത്തി അനുജയാണ് പൊന്നുവിനെ ആഭരണക്കട പോലെ ഒരുക്കുന്നത്. കടും പച്ചക്കളർ കാഞ്ചീപുരം പട്ടുസാരിയിൽ വീതി കൂടിയ ഗോൾഡൻ ബോർഡർ, തലയിൽ മുടിയഴിച്ചിട്ട് മുല്ലപ്പൂ വട്ടത്തിൽ വെച്ചിട്ടുണ്ട്. കഴുത്തിൽ ആവശ്യത്തിന് വലിപ്പമുള്ള പാലക്കാമാലയുണ്ട്. ഒപ്പം അവളുടെ നേർത്ത ഗോൾഡ് ചെയിനും കാതിൽ ചെറിയൊരു ജിമിക്കിയുമുണ്ട്. കയ്യിൽ തടവള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയ പ്ലീറ്റെടുത്ത് കുത്തി വളരെ മനോഹരിയായിരുന്നു ദക്ഷ. കഴിഞ്ഞില്ലേ മോളെ? ദക്ഷിണ അവൾക്കുള്ള ഭക്ഷണവുമായി വന്നിരിക്കുന്നു. അനു രാവിലെ തൊട്ട് തുടങ്ങിയ മേക്കപ്പാണ്. പാവം പൊന്നുവിന് പച്ചവെള്ളം കുടിക്കാൻ നേരം കൊടുത്തിട്ടില്ല അവൾ.
ആഹാ, എന്ത് രസാ എൻ്റെ ദച്ചുമോളെ കാണാൻ, അല്ലേ ഏട്ടത്തെ? ദേവി കണ്ണും മിഴിച്ചു നിൽക്കുന്നത് കണ്ട് ദക്ഷിണയ്ക്ക് ചിരി വന്നു. കണ്ണു വെക്കല്ലേ ദേവി എൻ്റെ മോളെ. ഓഹോ, അപ്പൊ ഞാൻ ഇത്രയും നേരം കഷ്ടപ്പെട്ട് ഒരുക്കിയതോ? അപ്പൊ എനിക്കില്ല പ്രശംസ. അയ്യോടാ, എൻ്റെ കുഞ്ഞിന് വിഷമായോ? വല്യമ്മയുടെ അനുമോളല്ലേ എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ വൃത്തിക്കൊരുക്കിയത്, അപ്പോൾ അനുമോളല്ലേ സ്റ്റാറ്? ദക്ഷിണ പറഞ്ഞത് കേട്ട് അനു ഇട്ടിരുന്ന ചുരിദാറിന്റെ കോളർ പിടിച്ച് ഉയർത്തി കാണിച്ചു. പൊന്നു ചിരിയടക്കാൻ ബുദ്ധിമുട്ടി. കൊണ്ടുവന്ന ഭക്ഷണം മുഴുവൻ ദക്ഷിണ അവൾക്ക് വാരിക്കൊടുത്തു. പൊന്നു മുഴുവൻ കഴിച്ചു. എടാ, നീ റെഡിയായി കഴിഞ്ഞിട്ട് പിന്നെ എന്തിനാ ഇതിനൊക്കെ ഓടി നടക്കുന്നേ? തേരാപ്പാര വിയർത്തു കുളിച്ച് നടക്കുന്ന ദേവിനെ നോക്കി ശങ്കർ ചോദിച്ചു. കഴിഞ്ഞച്ചാ, ഇത്രയേ ഉള്ളൂ. ദേവ് വിളക്കും മറ്റും എടുത്തു വെക്കുന്ന തിരക്കിലായിരുന്നു. ഞാൻ പറഞ്ഞതാ വലിച്ചാ ഞാൻ ചെയ്തോളാമെന്ന്, പക്ഷെ കേൾക്കണ്ടേ? ഊഞ്ഞാലാടിക്കൊണ്ട് ലേസ് പാക്കറ്റ് പൊട്ടിച്ചു കഴിക്കുന്ന വിശ്വ പറഞ്ഞു. എടാ, നിന്നോട് എത്ര തവണ പറഞ്ഞു ഞാൻ, നീ കേൾക്കാഞ്ഞിട്ടല്ലേ ഞാൻ ചെയ്തത്? ദേവ് വിശ്വയെ നോക്കി പറഞ്ഞു. ആ മതി, നീ പോയി കാറ്റുകൊണ്ട് വിയർപ്പ് മാറ്റിക്കേ. വിച്ചു പോയി നിന്റെ അച്ഛൻ എവിടെയെന്ന് നോക്കിക്കേ. ഞാൻ കുറേയായി അന്വേഷിക്കുന്നു. ഞങ്ങൾക്ക് വേഗമൊക്കെ അവിടെ പോയി ഒരുക്കാനുള്ളതാ. എൻ്റെ ഏട്ടാ, ഞാനിവിടെയുണ്ട്, കുളിക്കാൻ പോയതാ. ഏട്ടൻ റെഡിയായെങ്കിൽ നമുക്കിറങ്ങാം. ആ, നമുക്കിറങ്ങാം, ഒന്നിനും ഒരു കുറവും പാടില്ല. വിച്ചു പോയി വൈഷ്ണവിയെ നോക്കിക്കേ. ദേവുവിനെ ഒരുക്കി കഴിഞ്ഞെങ്കിൽ അവളോട് റെഡിയാവാൻ പറ. ശശിധർ പറഞ്ഞുകൊണ്ട് ശങ്കറിൻ്റെ ഒപ്പം കാറിൽ കയറി. ധന്യ, വൈഷ്ണവി, സുമ ഇവർ മൂന്നും കൂടി ദേവുവിൻ്റെ മുടിയിലെ ജട തീർക്കാനുള്ള ഒരുക്കത്തിലാണ്. ദേവു, നിന്നോട് ഇന്നലെ കൂടി ഞാൻ പറഞ്ഞതല്ലേ മുടി ജടയില്ലാതെ വെക്കണമെന്ന്? അതിന് ഞാൻ എത്ര നോക്കിയിട്ട് നടക്കുന്നില്ലമ്മേ. എത്ര നോക്കിയാലും അവസാനം ഇതേപടിയാവും. ഞാൻ എന്ത് ചെയ്യാനാ? മുടി ചേകി വേദന കൊണ്ട് മുഖം ചുളിയിരിക്കുന്ന ചുളുങ്ങിയിരിക്കുന്ന ദേവു ധന്യയോട് പറഞ്ഞു. പൊന്നുവിൻ്റെ സെയിം സാരിയാണ് ദേവുവും ഉടുത്തത്. എല്ലാം അവർ തീരുമാനിച്ചു വെച്ചതാണ്. ഒരുപോലെ സാരി, ആഭരണങ്ങൾ എല്ലാം. ഒരുവിധം മേക്കപ്പൊക്കെ കഴിഞ്ഞു. മുടി കൂടി ഒന്ന് സെറ്റാക്കിയാൽ മാത്രം മതി ഇനി. എൻ്റെ വല്യമ്മേ, ഇത് എന്തു തരം മുടിയാ? കാണാൻ എന്തു ഭംഗി, തൊട്ടാ പോയി ഒരുമാതിരി ചകിരിത്തല. തലയ്ക്ക് കൈയും കൊടുത്തു നിൽക്കുന്ന ധന്യയെ നോക്കി വൈശു പറഞ്ഞു. പൊടി കളിയാക്കാതെ, ഞാൻ സ്മൂത്തനിങ് ചെയ്യാന്ന് പറഞ്ഞതാ, അമ്മ കേൾക്കാത്തയല്ലേ? അയ്യോ, ഞാൻ ഇത് സഹിച്ചു. കണ്ണിൽ കണ്ട കെമിക്കൽ വാരി തേച്ചുള്ള മുടി കളയാൻ എനിക്ക് താല്പര്യമില്ല ദേവു. ശരിയാ ഏട്ടത്തി പറഞ്ഞത്. സുമയും ശരിവെച്ചു. കഴിഞ്ഞില്ല യുദ്ധം. വിശ്വയായിരുന്നു. എന്താടാ, അച്ഛനും വല്യച്ഛനും ദേവുവും ഒക്കെ എവിടെ? സുമ ചോദിച്ചു. അച്ഛനും വല്യച്ഛനും പുറപ്പെട്ടു. ദേവ് കാറ്റുകൊള്ളാൻ താഴത്തെ മുറിയിൽ എ സി ഓണാക്കി ഇരിപ്പുണ്ട്. അച്ഛൻ പറഞ്ഞു വൈശുവിനോട് വേഗം റെഡിയാവാൻ, നേരത്തിനെത്തിയില്ലെങ്കിൽ അച്ഛൻ്റെ കിട്ടുമെന്ന് പറഞ്ഞു. കുറച്ച് മുളക് കൂട്ടി വിശ്വ അങ്ങ് തട്ടിവിട്ടു. എൻ്റെ കഴിഞ്ഞു, ഇനി ടച്ചപ്പ് മാത്രം മതി. അപ്പോഴേക്കും വൈശു ജട തീർത്തു കഴിഞ്ഞു.
മോള് റെഡിയായിക്കോ, ഇനി ഞങ്ങൾ ചെയ്തോളാം. ധന്യ വൈശുവിനോട് പറഞ്ഞു. ധന്യയും സുമയും പൊന്നുവിന്റെ പോലെ തന്നെ മുടിയഴിച്ച് മുല്ലപ്പൂ വെച്ചു കൊടുത്തു. ദേവിന്റെ അതേ പ്രായം തന്നെയാണ് വിശ്വയും. വിശ്വ അവരുടെ ബിസിനസ്സൊക്കെ നോക്കി നടത്താൻ തുടങ്ങി. വൈശു ഡിഗ്രി രണ്ടാം വർഷ വിദ്യാർത്ഥിനി. ഒരു കണക്കിന് ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പുറപ്പെട്ടു. ദേവിന്റെ മുത്തശ്ശിയും എത്തിയിരുന്നു. മുത്തശ്ശൻ അഞ്ചു വർഷം മുൻപ് മരിച്ചുപോയിരുന്നു. എന്റെ കുഞ്ഞുങ്ങൾക്ക് നല്ലത് മാത്രമേ വരുള്ളൂ. ദേവുവും ദേവും മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങി പുറപ്പെട്ടു. പച്ച കളർ ഷർട്ട് ഗോൾഡ് കര മുണ്ടുമാണ് അപ്പുവും ദേവും. ഒരുമിച്ച് അണിഞ്ഞൊരുങ്ങി നടന്നു വരുന്ന പൊന്നുവിനെയും ദേവുവിനെയും അപ്പുവും ദേവും മതിമറന്ന് ആസ്വദിച്ചു. ബിസിനസ് ആവശ്യം എന്തോ പെട്ടെന്ന് വന്നതുകൊണ്ട് മഹിക്കെത്താൻ സാധിച്ചില്ല. ആ ദുഃഖം എല്ലാവർക്കും ഉണ്ടായിരുന്നു. എമർജൻസിയായി മിനിഞ്ഞാന്നാണ് അവനും അച്ഛന്റെ ഒപ്പം നിൽക്കേണ്ടി വന്നത്. എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി വിവാഹ നിശ്ചയം ഭംഗിയായി. രണ്ടു മാസം കഴിഞ്ഞാണ് അവരുടെ വിവാഹം തീരുമാനിച്ചത്. രണ്ടാഴ്ച കഴിഞ്ഞാൽ അവരുടെ എക്സാം തുടങ്ങും. ഇതിനോടകം വിശ്വയും അരുണും നല്ല കൂട്ടായി. വൈശുവിനും അനുവിനും അവരുടേതായ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. ചടങ്ങ് കഴിയും വരെ അവർ ഒരുമിച്ചായിരുന്നു. പിന്നെ നാലുപേരും കൂടിയായി കത്തിയടി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് വെറുതെ വർത്താനം പറഞ്ഞിരിക്കുകയാണ് അപ്പു, ദേവ്, ദേവു, പൊന്നു എല്ലാവരും. ഇടയ്ക്ക് പൊന്നു വാഷ്റൂമിലേക്ക് പോയി. സാരി റെഡിയാകുന്നതിന്റെ ഇടയിലാണ് അവളുടെ ഇടുപ്പിൽ രണ്ടു കരങ്ങൾ വലിഞ്ഞു മുറുകിയത്. ദേവാണെന്നറിയാവുന്നതുകൊണ്ട് പൊന്നു എതിർത്തില്ല. ദേവ് അവളെ അവന്റെ മുൻപിലേക്ക് തിരിച്ചു നിർത്തി. എന്റെ പെണ്ണേ, എന്ത് ചേലാടി നിന്നെ കാണാൻ. അതും പറഞ്ഞ് അവളുടെ ഇടുപ്പിൽ ചേർന്ന കൈകൾ അവൻ അവളുടെ നഗ്നമായ വയറിൽ അമർത്തിപ്പിടിച്ചു. പൊന്നുവിന് ആകെ തളരുന്നത് പോലെ തോന്നി. അവൻ അവളുടെ ചുണ്ടുകൾക്കടുത്തേക്ക് വന്ന് അവളുടെ ചുണ്ടുകൾ സ്വന്തമാക്കി. അവൾ ഒന്ന് പിടഞ്ഞുകൊണ്ട് അവന്റെ മുടിയിൽ കൈകൾ കോർത്തു വലിച്ചു. അവന്റെ ഇടുപ്പിൽ പിടിയൊന്ന് മുറുകി. കുറേ നേരം കഴിഞ്ഞ് അവൻ അവളുടെ അധരങ്ങൾ സ്വതന്ത്രമാക്കി. അവളുടെ കഴുത്തിലേക്ക് അവന്റെ മുഖം പൂഴ്ത്തി. അവന്റെ താടിരോമങ്ങൾ അവളുടെ ശരീരം തളർത്തുന്നത് പോലെ അവൾക്ക് തോന്നി. അവൻ മുട്ടുകുത്തി നിന്ന് അവളുടെ വയറിൽ മറയായി കിടന്ന സാരി മാറ്റി അവളുടെ നാഭിയിൽ ഒന്ന് അമർത്തി ചുംബിച്ചു. അവളൊന്ന് പൊള്ളിപ്പിടഞ്ഞ് അവനെ തട്ടിമാറ്റി സാരി റെഡിയാക്കി പുറത്തേക്കിറങ്ങി. പുറത്ത് കണ്ട കാഴ്ചയിൽ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. പുറകിൽ വന്ന ദേവിന്റെയും അവസ്ഥ മറിച്ചല്ല. അപ്പുവും ദേവുവും അപാര ലിപ് ലോക്ക്. അവർ വന്നതും നിന്നതും ഒന്നും അവർ അറിഞ്ഞില്ല. ആരെയും കൂസാതെയാണ് നിൽപ്പ്. അവരെ ഡിസ്റ്റർബ് ചെയ്യാതെ ദേവ് പൊന്നുവിനെയും പിടിച്ച് അവരെ മറികടന്ന് നടന്നു. അപ്പോഴും അവർ ഒന്നും അറിഞ്ഞില്ല എന്ന സത്യം പൊന്നുവിന്റെ കണ്ണുകളെ നിലത്ത് വീഴാൻ പാകത്തിനായിരുന്നു. പൊന്നുവിനെ നീക്കി നിർത്തി തന്റെ പെങ്ങളുടെ ലീലകൾ കാണുന്ന ആ ഏട്ടൻ സ്നേഹത്തോടെ ഒരു കല്ലെടുത്ത് അവരെ ലക്ഷ്യം വെച്ചെറിഞ്ഞ് അവിടെ നിന്നും ഓടിമാറി.
ആ കല്ല് ചെന്നു നിന്നത് ദേവു അപ്പുവിന്റെ മുടി കോർത്തു വലിച്ചു നിൽക്കുന്ന കൈകളിലായിരുന്നു. അവൾ ഒന്നു ഞെട്ടി അവനിൽ നിന്നും മാറി ചുറ്റിലുമൊന്നു നോക്കി. അപ്പോഴാണ് നിന്ന സ്ഥലം അവരുടെ കണ്ണിൽപ്പെട്ടത്. ആരെങ്കിലും കണ്ടോ എന്തോ എന്ന ചിന്തയിൽ ചമ്മലോടെ ദേവു മുൻവശത്തേക്കോടി. അപ്പു പിന്നാലെയും.